വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ സമയത്തും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ ഇന്നലെ വരെ കേട്ടുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബെയിലി പാലം.
ഉം.
എന്താ ഈ ബെയിലി പാലം എന്നറിയോ?
ബെയിലിപ്പാലം വായിച്ചതെന്ന് മനസ്സിലായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് തരംഗമാണല്ലോ. അപ്പോൾ ഒന്നര ദിവസം കൊണ്ട് പെട്ടെന്ന് പണിയാവുന്നതും പെട്ടെന്ന് അഴിച്ചു മാറ്റാവുന്നതും അധിക ഭാരം കൊണ്ടുപോകാൻ പറ്റിയതുമായ ഒരു പാലം.
ഇരുപത്തിനാല് ടണ്ണ് വരെ ആണ് ഇപ്പോഴത്തെ വയനാട്ടിലെ കാര്യം പറഞ്ഞത്.
അതെ. ആ.
ഇരുപത്തിനാല് ടണ്ണ് വരെ ആ പാലത്തിലൂടെ പോകാൻ പറ്റും.
ഉം.
ഇത് ഈ ആർമി ആണ് ഇത് നിർമ്മിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ സാധാരണ ഒരു പാലം നിർമ്മിക്കണമെങ്കിൽ എത്ര സമയമെടുക്കും? ആ സമയത്തിന് ലെസ്സർ എമൗണ്ടാണ് ഇത് എടുക്കുന്നത്. അത് ആക്ച്വലി നമ്മൾക്ക് ഹാൻഡ് നമുക്കൊരു ഒരു സാധാരണ ഒരു വെയിറ്റ് എടുക്കണം, ഇരുപത്തിനാല് ടൺ കയറി പോകണമെങ്കിൽ അത് എന്തോരം ഭാരം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ ഈ സാധനം നമുക്ക് ഹാൻഡിൽ നമ്മൾ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് മെഷീൻസിൻ്റെ ആവശ്യം വരുന്നില്ല. ബാക്കി അതല്ല ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സ്ക്രൂസും നട്ട്സും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇത് ഒരു ഒരു പെട്ടെന്നൊരു രണ്ട് പോയിൻറ്റ്സ്, അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം വരികയാണ്, ആ സമയത്ത് ഇപ്പോൾ ഒരു ഒരു ആറിൻ്റെ കുറുകെയുള്ളൊരു പാലം നശിച്ചു പോകുന്നു, ചുരൽമല കണക്ട് ചെയ്യാൻ വേണ്ടി ഇത് എത്രയും പെട്ടെന്ന് ആർമിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാലമാണ്.
അതായത് മുണ്ടക്കൈയും ചൂരൽമലയും. ആ.
ഉം, അതെ.
അപ്പോൾ ഇത് ആക്ച്വലി ഈ പറയുന്നത് കേരളത്തിൽ സിവിലിയൻ
അല്ല, ശരിക്കും നമ്മൾ ഈ സ- ഈ പാലം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ പലപ്പോഴും നമ്മൾ കാശ്മീരോ അല്ലെങ്കിൽ ലഡാക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യയുടെ ഏതെങ്കിലും ബോർഡറിലോട്ടൊക്കെ നമ്മൾ ഈ പാലങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ. ആ.
നമുക്ക് പല പലപ്പോഴും കാണാനും പറ്റും. പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഇത്
ഇത് ഇത് ഇതാണ് പാലം എന്ന്, ഇതിന്റെ പേര് ഇതാണെന്ന് നമ്മൾ
ബെയിലി പാലം എന്നൊക്കെ പറഞ്ഞിട്ട്
അറിയില്ല,
ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, ഈ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇത് ആദ്യമായിട്ട് ആർമി ഇത് നിർമ്മിക്കുന്നത് കാശ്മീരിലാണ്.
പേരിപ്പോഴാണ്. ഉം.
കാശ്മീരിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും കുറുകെയുള്ളൊരു പാലമായിട്ടാണ് ആദ്യമായിട്ട് ഈ ആർമി ഇത് പണിയുന്നത്. അപ്പം ഇതുപോലെ ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ പ അവിടെ ഉള്ളൊരു ഈ രണ്ട് പോയിൻറ്റ്സ് കണക്ട് ചെയ്യാനായിട്ട് ഏറ്റവും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റൂ അതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കേരളത്തിലാണെങ്കിൽ റാന്നിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്, ആ പത്തനംതിട്ട റാന്നിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നവംബറിലാണ് ഇത് ആദ്യത്തെ ഒരു പാലം അവിടെ വരുന്നത്.
ആ, പത്തനംതിട്ടയില്.
കാരണം ഈ അന്നത്തെ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പെട്ടെന്ന് ഈ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ പോയിന്റ്സ് കണക്ട് ചെയ്യണം കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ സാധനം നിർമ്മിച്ചു തുടങ്ങിയത്.
കണക്ട്. ഇത് ശരിക്കും പ്രതീക്ഷയുടെ ഒരു പാലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയത്താണ് ഈ പാലം ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പാലം പണിതില്ലായിരുന്നെങ്കിൽ തങ്ങൾ ജയിക്കില്ലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഞങ്ങൾക്കൊരു ജയം ഉണ്ടാവില്ലായിരുന്നു എന്ന് ബ്രിട്ടീഷ് പറയുന്നുണ്ട്. ഒരു ഡൊണാൾഡ് ബെയ്ലി എന്ന് പറയുന്ന ഒരു സിവിൽ എഞ്ചിനീയർ ആണ് ചുമ്മാ തമാശയ്ക്ക് പണിത് തുടങ്ങിയതാണ്. അപ്പൊ ആദ്യം ഈ പ്രപ്പോസൽ വെച്ചപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ സെക്കൻഡ് വേൾഡ് വാർ വന്നപ്പോൾ ഇത് ഉപകാരപ്പെട്ടു എന്നാണ്.
ഉപകാരപ്പെട്ടു. ആ
അന്ന് മുതൽ ഇങ്ങോട്ട് അല്ലേ പല സ്ഥലത്തും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവണം.
ഇതിപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഈ നമ്മുടെ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ പറയുന്ന പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ പോലും ചിലയിടങ്ങളിൽ പാലത്തിൻ്റെ പാലത്തിന് ഒരു പെട്ടെന്ന് പാലം പൊളിഞ്ഞു പോകാൻ, കാരണം വർഷങ്ങളായി പണിത് വെച്ചിരുന്ന പാലമാണ്, അപ്പോൾ ആ പാലത്തിൽ എന്തെങ്കിലും പെട്ടെന്നൊരു സിറ്റുവേഷൻ പിന്നെ ആ പാലം അപകടാവസ്ഥയിലാണ്.
ഉം. ആ.
പക്ഷേ ഇത് പണിയണമെങ്കിൽ നമ്മൾ മാനുവലി പണിയണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒരു രണ്ട് മാസത്തേക്ക്, ഇപ്പം ഇപ്പം വയനാട്ടിലെ കാര്യം പറയുമ്പോഴും അവിടുത്തെ ആർമി എഞ്ചിനീയർ പറയുന്നത് ഇത് രണ്ട് മാസത്തേക്ക് ഈ ഈ പാലം യൂസ് ചെയ്യാം. ഈ രണ്ട് മാസം കൊണ്ട് ബാക്കി മാനുവലി മറ്റേ പാലം റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റുകയും ചെയ്യാം.
പണിയുകയും ചെയ്യാം. അതായത് ഈ പൊളിഞ്ഞ പാലത്തിനോടൊപ്പം തന്നെ ഇത് ടെമ്പററി ആയിട്ട് പണിയാം അല്ലേ?
ആ ടെമ്പററി അതേ പൊസിഷനിലായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ കുറച്ച് സൈഡിലോട്ട് മാറ്റി ഇത് കണക്ട് ചെയ്ത് പണിയാൻ പറ്റും.
അത്യാവശ്യം കുറച്ച് നീങ്ങിട്ട്. ആ.
ഇപ്പം പറയുന്നത് ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനു വേണ്ടി ആർമിയിൽ ഇപ്പോൾ അതിൻ്റെ എൻജിനീയേഴ്സ് ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഈ പാല നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള, ഈ ബെയിലി പാലങ്ങളുടെ നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള എൻജിനീയേഴ്സ് ഉണ്ട്.
ഉം.
ഇപ്പോൾ
അവരെയും കൊണ്ട് തന്നെ പുതിയ പാലം പണിയിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
<laughs> അല്ല, ഒരു പരിധിവരെ ഒരു ഒരു പരിധി വരെ ഒരു പരിധി
നമ്മ നമ്മളുടെ എഞ്ചിനീയേഴ്സൊക്കെ പരാജയമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ആർമിക്ക് മാത്രമേ ഈ പാലം പണിയാൻ അറിയുള്ളൂ?
വരെ
എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് കമ്പനീനോ അങ്ങനെ അവർക്കൊന്നും ഇത് അറിയത്തില്ലേ?
അതാ
ആർമി വരേണ്ടി വരും ഇത് പണിയാൻ.
സംഭവം അതിൻ്റെ ഒരു കാര്യമുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ പെട്ടെന്ന് ആർമിയുടെ കയ്യിലല്ലേ ഉള്ളൂ ഈ
അല്ല, യുദ്ധകാല
ആ
സാധനങ്ങളൊക്കെ.
അടിസ്ഥാനത്തിൽ
ഇത്
ആ
യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആകുമ്പോഴാണ് ഈ ബെയിലി പാലത്തിൽ
എല്ലാ സാധനവും അവിടെ ഉണ്ടാവും.
വരുന്ന.
നമുക്കിപ്പം ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ വൈപ്പിൽ നിന്ന് ഇങ്ങോട്ടൊരു പാലം വേണം.
ഉം.
നമുക്ക് നാളെ ചെന്ന് ഗവൺമെൻറ്റിനോട് പറയാൻ പറ്റത്തില്ല നമുക്കൊരു ബെയിലി പാലം പണിത് തരാൻ പറയാൻ പറ്റത്തില്ല. കാരണം ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഈ സാധനം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റൂ. കാരണം ഇത് വന്നാൽ ഇത് ഒരു സാധാരണ ഒരു പാലം പണിയുന്ന പോലെ വർഷങ്ങളോളം ഇതിന് നിൽക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പം അത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം ഉണ്ടായി, ഒരു ചെ- ചെറിയൊരു ഏരിയ, ഇപ്പോൾ ഇത്രയും വലിയ ഉരുൾപൊട്ടലൊന്നും വേണ്ട, അവിടെ ഒരു പാലം വേണം. ആർമി തന്നെ വരണോ ഈ ബെയിലി പാലം പണിയാൻ? ആർമിയിലെ സിവിൽ എഞ്ചിനീയേഴ്സിന് മാത്രമേ ഇതിന്റെ ട്രെയിനിങ് ഉള്ളൂ? അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും വായിച്ചിരുന്നോ?
ഇല്ല, ഞാൻ വായിച്ചത് എനിക്ക് ഞാൻ പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല.
അല്ല. ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നമുക്ക് ഏഹ്, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ, അതായത് നമുക്ക് ഒരു ഏഹ്, നമ്മുടെ മുടി നരയ്ക്കുന്നു, നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ വേണം, ഡൈ വേണം. അപ്പം അത് പബ്- ഏഹ്, നമുക്ക് ഓപ്പൺലി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല.
ആ, ഇടയ്ക്ക് ഉണ്ടാവുന്ന ഡിസാസ്റ്റർ.
ഈ ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അണ്ടറിലാണ് വരുന്നത്.
ആ, ഓക്കെ.
അതുകൊണ്ട് മാത്രമാണ് ഇത് ആർമി കാണുക.
ആ, ആർമി.
അപ്പം എന്തുകൊണ്ട് പോലീസിന് പറ്റി പറ്റുന്നില്ല?
ആ, അതാ ഞാൻ ചോദിക്കുന്നത്.
അത് അത് സംഭവം ഇതാണ്, അവിടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടെങ്കിൽ, കാരണം പെട്ടെന്നൊരു സ്ഥിതി, ഇപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അടൂർ ഭാഗത്ത് ഏഹ്, അടൂർ ഭാ- ഭാഗത്ത് ഒരു പാലം ഉണ്ടായിരുന്നു.
ഉം,
അത് അത് എപ്പോഴും നമ്മുടെ ഈ രണ്ടായിരത്തി പതിനെട്ട് വെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ആ പാലം നാ- ഉം, പൂർണ്ണമായിട്ട് നശിച്ചു പോകുക എന്തോ സിറ്റുവേഷൻ വന്നു.
ഉം, ആ,
അപ്പോൾ പെട്ടെന്ന് ആർമി വന്ന് ഈ പാലം പണിയാണ്.
റെഡി. ആ,
അപ്പം പണ്ട് പോലും നമ്മൾ ഈ ബെയിലി പാലം ബെയിലി പാലം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഹിസ്റ്ററി എന്താണ്?
ഓക്കെ.
ഇപ്പം പറഞ്ഞ പോലെ ഈ ഒരു ബ്രിട്ടീഷ് ആയിട്ടുള്ള ഒരു സിവിൽ എഞ്ചിനീയർ പണിത പാലമാണ്.
ആ,
അയാളുടെ പേര് ബെയിലി എന്ന് തന്നെയാണ്, ഡൊണാൾഡ് ബെയിലി.
ഡൊണാൾഡ് ബെയിലി.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ബെയിലി പാലം എന്ന് പറയുന്നത്.
ആ,
പക്ഷെ പണ്ട് നാട്ടിലൊക്കെ പറഞ്ഞ പട്ടാള പാലം എന്ന് പറയും.
ഓക്കെ. ആ ആ ആ ആ ആ പണിയുന്ന പാലം.
പട്ടാളക്കാർ വന്നിട്ട് പണിയുന്ന പാലമാണ്, അങ്ങനെ സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ബേസിക്കലി നമ്മളൊരു ഒരു ഇപ്പോൾ ഒരു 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 ക്രെയിൻ പോലും വേണ്ട ഇത് ബിൽഡ് ചെയ്യാൻ.
ഉം, ഉം,
ഒരു പെട്ടെന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ
നട്ടും ബോൾട്ടും ഇട്ട് ഇട്ട് ഇവര് തന്നെ സ്റ്റീലിന്റെ അല്ലേ അല്ലേ ഇവര് തന്നെ മുറുക്കി സെറ്റാക്കി.
അങ്ങനെ അങ്ങനെ കൈ കൊണ്ട് നമുക്ക് പെ- ഏറ്റവും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന
ആ, ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ പറ്റും.
കണക്ഷൻ, അതായത് ചെറിയ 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 പീസുകൾ, അത് മുഴുവൻ ഈ പീസുകളെല്ലാം കൃത്യമായിട്ട് വെച്ച്.
പീസണ പൊളിച്ചോണ്ട് പോവാനും എളുപ്പമാണ്.
കാരണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ തന്നെ ഒരു ദുരന്തം നടന്ന സ്ഥലമാണ്, ഇനി അടുത്തൊരു പാലം പണിതിട്ട് അത് രണ്ടാമതൊരു ദുരന്തം കൂടി ആക്കാൻ പറ്റില്ല.
ആ, അതെ.
കാരണം മണ്ണിന്റെ ബലം എന്താ നമുക്ക് പറയാൻ പറ്റില്ല.
ആ, ഇതൊരു പോയിന്റ് ഇതിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് പണിയാൻ പറ്റുമെങ്കിലും ഈ മണ്ണ് ഒലഞ്ഞ മണ്ണാണെങ്കിൽ പാടാന്ന്. ഇപ്പൊ ചൂരൽമലയിൽ അപ്പൊ എന്ത് ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക.
ഈ അല്ല ഈ അല്ല ഈ ആ ഈ കാരണം അതാ പറയുന്നത്, ഇത് ഒരു ഇതുവരെ ക്രിയേറ്റ് ചെയ്യാത്തൊരു പാലത്തിൻ്റെ സൈഡിൽ വെച്ചാൽ ചുമ്മാ ഇപ്പം ഇവിടെ ഒരു പാലമില്ല, രണ്ട് കര നമ്മൾ കൂട്ടിച്ചേർക്കുക, അങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല.
മണ്ണിന് നല്ല സ്ട്രെങ്ത് വേണമെന്നാ പറയണേ.
കാരണം ഇതിനും ഓൾറെഡി ഒരു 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 പാർട്ട് ഓഫ് സ്ട്രക്ചർ വേണമായിരിക്കും.
നമ്മളേ
കാരണം
ആ ആ ആ
ഈ നമ്മൾ ഈ ഇപ്പം ഈ ആർമിക്കാരും ഈ പാലം എന്നൊക്കെ പറയുമ്പോൾ അവർ കിടന്ന് കഷ്ടപ്പെടുന്നൊരു കഷ്ടപ്പാട്, ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ദുരന്തം വന്നു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല, നമ്മൾ ജനങ്ങളോണ്ട് കൂട്ടിയാൽ കൂടില്ല, ഇവിടെ ഇവിടുത്തെ കേരള പോലീസിനോട് കൂട്ടി.
അതെ, ആർമി തന്നെ വരണം.
ഞാൻ കൊച്ചാക്കുന്നതല്ല, ഇത് പറയാൻ കാരണം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അതായത് നോർമലി പട്ടാളക്കാർക്ക് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. ആർമി എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ എക്സ് ആർമിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഇല്ല നമുക്ക്. അത് ഇല്ല എന്ന് പറയാൻ കാരണം പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് പട്ടാളക്കാരെ ആർമിക്കാരൊക്കെ എന്തോരം ഇഷ്യൂ നടന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ കയറി ഇടിക്കുക, കൈ ഒടിക്കുക, അടിക്കുക, പോലീസുകാർ തന്നെ. അപ്പോൾ ഇപ്പം നമ്മളിത് പറയാൻ പാടില്ല, എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ തന്നെ വേണം. അതായത് മനസ്സിലായോ?
അല്ല, അത് കാരണം എന്തറിയോ, ഈ പറയുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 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 ഭയങ്കര ടെൻസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഭയങ്കര ആ, ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു ടെൻസും അല്ലെങ്കിൽ ഭയങ്കര ആ, എന്താ പറയുന്നത് ഇൻസ് ഇൻ ആ അപ്പം ഇത് ഇൻസ്റ്റൻറ്റ് തിങ്കിങ് വേണം.
ഇൻസ്റ്റന്റ് നടപടി വേണം. അതെ,
കാരണം ആർമി എന്ന് പറയുന്നത് ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ അവരെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്തിരിക്കുന്നത് എന്തും റിഫ്ലക്സ് ആക്ഷൻസ്
അതിനുവേണ്ടി ട്രെയിൻ ചെയ്ത മാത്രമല്ല ജുബി, വേറെ കാര്യമുണ്ടല്ലോ.
പെട്ടെന്ന് അവർക്ക് പറ്റും.
അതാ
പെട്ടെന്ന് റിഫ്ലക്സ് ഭയങ്കരമായിരിക്കും.
അതെ,
അതായത് അതായത് നമ്മുടെ കേരള നമ്മുടെ സ്റ്റേറ്റിന്റെ കേരള പോലീസിനോ ഫയർ ഫയർ ആൻഡ് റെസ്ക്യൂക്കൊക്കെ ചെയ്യാൻ പരിധിയുണ്ട്. കാരണം നിരന്തരം വർക്കാണ്, രാത്രിയും പകലും രാത്രിയും പകലും ബോഡീസ് അത് ചെയ്യും, മറ്റേ അസുഖങ്ങൾ, രാത്രിയും പകലും ഉറക്കമില്ലായ്മ, എവിടെ കിടന്ന് ഉറങ്ങും, ഭക്ഷണമില്ല. ഈ ഈ പോയിന്റുകളിൽ ഇതൊരു മൂന്നാല് ദിവസം വരെ ആൾക്കാർക്ക് നിൽക്കുമായിരിക്കും. അവിടെ നിന്ന് ഇതിങ്ങനെ പതുക്കെ നീളുന്തോറില്ലേ ആൾക്കാർക്ക് താങ്ങാൻ പറ്റില്ല.
പിന്നെ ആർമിക്കേ പറ്റുള്ളൂ.
കാരണം ഇത് ആർമിക്കാർക്കേ പറ്റൂ,
അല്ല അല്ല ഫിസിക്കലി
പറ്റുള്ളൂ.
അവർക്കാണ്
മാത്രമല്ല, ഫിസിക്കലി മെൻ്റലിയും
ആ, മെന്റലി
ഫിസിക്കലി മെന്റലി, മനസ്സിലായോ?
മെൻ്റലിയും താങ്ങാൻ പറ്റത്തില്ല.
കാരണം തകർന്ന് തരിപ്പണായി പോവും.
മിലിറ്ററിയിൽ സിവിൽ എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞാലേ അവര് അത്രയും ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ട് അത്രയും
സിവിൽ എഞ്ചിനീയേഴ്സ് സിവിൽ
അല്ല
പൊസിഷനിൽ എത്തുന്ന
എഞ്ചിനീയേഴ്സ്
അല്ലല്ല, ഒരു മിനിറ്റ്
ആൾക്കാരാണ്.
മാത്രമല്ല
ഒരു മിനിറ്റ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ആർമി സിവിൽ എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ എഞ്ചിനീയേഴ്സ് ആണെന്ന് മാത്രം തെറ്റിദ്ധരിക്കല്ലേ.
ഏയ്, അവരെല്ലാ ട്രെയിനിങ്ങും നേടിയിട്ടുള്ളവരാണ്.
ആ അപ്പം ഇത് പറയുന്നത്
അതും ഇതിന്റെ മേ- ആരാണ് മേജർ, എന്താ സീതാ ഷെൽക്ക എന്ന് പറഞ്ഞൊരു പെണ്ണാണ് ഇതിന്റെ ഒക്കെ.
അത് അല്ല അല്ല അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മലയ മലയാളികൾ മലയാളികൾ എല്ലാവരെയും പറയുന്നില്ല എങ്കിൽ പോലും നമ്മൾ ഭയങ്കര ബഹുമാനത്തോടെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു വലിയ വിഭാഗമാണ് ആർമി. ആർമിക്കാരൊക്കെ നമ്മൾ അത്രയും എന്താ എന്താ പറയുക, നമുക്ക് അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാ. പക്ഷെ നമ്മൾ ആരെങ്കിലും അങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരു ആർമിക്കാരൻ വന്നാലോ ഒരു എക്സ് ആർമി വന്നാലോ അല്ലെങ്കിൽ ഒരു ആർമിക്കാരൻ്റെ ഫാമിലി വന്നാൽ പോലും നമ്മളത് കാണിക്കുന്നില്ല. ആ നമ്മളെന്ത് ചിന്തിക്കുന്നത്, പൊതുവേ മലയാളികൾക്ക് പുച്ഛമുണ്ടല്ലോ, ഓ ഇവനൊക്കെ അവിടെ പോയി മറ്റേ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ ആ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നത് അല്ല. അവൻ്റെ ഓൾ ലൈഫ് ഓൾ.
ഇതില്ലേ ഇപ്പൊ മലയാളികൾ ഇപ്പൊ പറയുന്നത് ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്.
ലൈഫാണ് പോകുന്നത്.
ഡ്യൂട്ടി ആയാൽ പോലും അല്ലേ, കഠിനമായിട്ടുള്ള ഡ്യൂട്ടി അല്ലേ, ശമ്പളം കിട്ടുന്നുണ്ടല്ലോ.
അല്ല, അത് ഒരു ആ ഈ ഈ ആ ഈ പറയുന്ന എല്ലാവർക്കും നമ്മളെ നിസ്സാര നിസ്സാ ആ
ജീവൻ ഉറപ്പില്ലാത്ത ഡ്യൂട്ടി അത്.
അതെ.
നിസ്സാര നിസ്സാരവൽക്കരിക്കും.
ഉം.
അയാൾ അയാളുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, ഇയാൾ ഇയാളുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്.
ചെയ്യുന്ന ഉം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാൾ ചെയ്യുന്നതിൻ്റെ പണിയുടെ പകുതി ഒരാൾ എടു എടു വലിയ കോർപ്പറേറ്റ്സ് എടുക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന ശമ്പളം ഇവർക്ക് കിട്ടുന്ന ശമ്പളം താരതമ്യം ചെയ്ത് നോക്കണം.
ആണോ? ആ.
ഭീകര അവർ എ സി മുറികളിലിരുന്ന്
ഈ ആർമി ഈ ആർമിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി പ്രൈവറ്റ് സെക്ടറിലാണ് ജോലി ചെയ്യണമെങ്കിൽ ലക്ഷങ്ങളായിരിക്കും സാലറി.
അതെ.
ലക്ഷങ്ങളായിരിക്കും ശമ്പളം.
മനസ്സിലായോ?
പിന്നെ ഈ ദുരന്തമുഖത്തെ പെണ്ണുങ്ങളുടെ സേവനം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ എടുത്താണ് ഇന്നലെ ആ വൈറലായ ഫോട്ടോ സീതാ ഷെൽക്ക എന്ന് പറഞ്ഞ
ഈ പറയുന്ന ഫോട്ടോ ആ ആ ആ ആ ലേഡി ലേഡി അവരാണ് ഇതിൻ്റെ ഫുൾ ചുമതല വഹിക്കുന്നത്.
ലേഡി. ആ. അതെ അല്ലേ?
അപ്പോൾ ആ ഈ ആ സിറ്റുവേഷൻ ഈ ഈ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഈ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ആ, മരണങ്ങൾ നടക്കുന്നു.
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഭയങ്കര ഭയാനകമായ സിറ്റുവേഷനാണ്. നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ജുബി, മൈത്രേയൻ്റെ ഒരു സാധനം ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്.
ഉം.
അതായത് ഈ പുരുഷന്മാർ കോന്തന്മാരുടെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ സ്ത്രീകൾക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏഹ് എന്നൊക്കെ പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. കാരണം ഓൾറെഡി ഇത് മൈത്രേയൻ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടോ? അതായത് മണ്ണ് മാന്തി മെഷീനൊക്കെ ഉണ്ട്, പിന്നെ അത് പുരുഷന്മാർ തന്നെ വേണമെന്നൊന്നുമില്ല, പുരുഷന്മാരുടെ ഉങ്കൊന്നും കാണിച്ചിറക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു.
ആ മെഷീൻ ഉണ്ടല്ലോ. ആ ആ ആ.
ഇത് ഇതൊക്കെ ഇത്
ഇപ്പൊ സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യം കേട്ടോ, എന്നിട്ട് ഈ സ്ത്രീകളൊക്കെ എവിടെ ചോദിക്കുന്ന ചോദ്യം എവിടെ? ഈ പറയുന്ന ഇത്രയും വായിട്ട് നാക്കുന്ന അടിക്കുന്ന ആൾക്കാരും ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയുന്നത്. എങ്കിൽ പോലും ആ സ്ത്രീ അവിടെ അവിടെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ സ്ത്രീകളില്ല. അപ്പോൾ ആരോഗ്യപരമായിട്ട് പുരുഷന് സ്ത്രീകളെക്കാളും കൂടുതൽ സമയം നിൽക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. ആ സാധനമാണ് ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
പക്ഷെ ആ, അല്ല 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 അവിടെ അവിടെ വരുമ്പോഴും അവിടെ വരുമ്പോഴും ഒരു നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് വേറൊരു സാധനമുണ്ട്.
അപ്പോൾ മറ്റൊരു പോയിന്റ് വരുമ്പോൾ അതിനെ അടച്ച് ആക്ഷേപിക്കരുത്, അത് ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ആ ബെയിലി പാലത്തിൻ്റെ ഫുൾ ചുമതലയുള്ള പെൺകുട്ടിയാണ്, സ്ത്രീ, ഇപ്പോൾ സ്ത്രീയാ.
സീതാ ഷെൽക്ക ആരാണപ്പോ?
അപ്പോൾ ഈ പോയിന്റ് അല്ല, നമുക്ക് നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് പറ്റുമോ ഇതിനുള്ള ഈ
പിന്നെ
ജുബി, ചുമതല വേറെ, അത് ചെയ്യുക വേറെ.
കംഫോർട്ട് സാധനം ഉണ്ടല്ലോ. ചുമ്മാ അത് കറക്റ്റാണ് ബ്രോ, കറക്റ്റാണ് ബ്രോ.
അല്ല, മനസ്സിലായി. അതായത് അതായത് പുള്ളിക്കാ ഈ ഈ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ പുള്ളി അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ആരോഗ്യപരമായിട്ട് ആർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് പറ്റുമായിരിക്കും, ആർമി ട്രെയിനിങ് എടുത്താൽ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളിവിടെ ഇപ്പോൾ ഈ മൈത്രേയൻ പോലെയുള്ള ആളുകളും ഇരുന്ന് ഈ പുരുഷന്മാർക്ക് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് ഒരു ഒരു പിണ്ണാക്കും കാര്യമില്ല, ഒരു ഗുണമില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ആരെ അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതായത് അതാ ഞാൻ പറയുന്നത്, പുരുഷ നമുക്ക് സ്ത്രീക്കും പുരുഷനും രണ്ട് രണ്ട് കഴിവാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? ആ കഴിവിലൊന്നാണ് പുരുഷന് ആരോഗ്യപരമായി കൂടുതൽ അല്ലെങ്കിൽ മസിലുകൾ കൂടുതൽ ഉള്ള ഉള്ളതാണ് പുരുഷന്മാർ. അവർക്ക് നീണ്ടു നിൽക്കാനുള്ള കഴിവുണ്ട്, അത് അവർ ചെയ്യട്ടെ, അതിനെ അടച്ചാക്ഷേപിക്കേണ്ട എന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായി? അത് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
അപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇത്രയും ഫാസ്റ്റ് ആൻഡ് ഇത്രയും പെട്ടെന്ന് ഏകദേശം ഒരു ഒന്നോ ഒ- രണ്ട് ദിവസം എടുത്തെന്ന് തോന്നുന്നു ഈ പാലം പണിയാൻ, ഒന്നര ദിവസം.
ഒന്നര ദിവസം. ഉം.
ഈ ഒന്നര ദിവസത്തെ കൊണ്ട് അവർ അവിടെ ഒരു ബെയിലി പാലം നിർമ്മിക്കുകയും ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അതൊരു വലിയൊരു ഹെൽപ്പായിട്ടുണ്ട്. അപ്പം ഈ ഇത്രയും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് ആർമിക്ക് ഇരിക്കട്ടെ നമ്മുടെ ഒരു സല്യൂട്ട്.
അതെ, സല്യൂട്ട്.